ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ വചനം രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം. പ്രസ പ്രശംസിക്കുന്നവർ കർത്താവിൽ പ്രശംസിക്കട്ടെ, തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല കർത്താവ് പുകഴ്ത്തുന്നവനത്രേ കൊള്ളാവുന്നവൻ. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ, തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല കർത്താവ് പുകഴ്ത്തുന്നവനത്രേ കൊള്ളാവുന്നവൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പെന്തക്കോസ്റ്റൽ കോളത്തിൽ ഈ പലപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിശേഷാൽ ശുശ്രൂഷകന്മാരല്ല, വെച്ചാൽ പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നവരാണ് ഈ വചനം കൂടുതലായിട്ട് എന്താണ് മനസ്സിലാക്കേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പലപ്പോഴും ഈ ശുശ്രൂഷകന്മാർ അല്ലെങ്കിൽ പാസ്റ്റേഴ്സ് സഭയിൽ എഴുന്നേറ്റ് വന്ന എല്ലാവരെയുമല്ല, നിങ്ങളെ എല്ലാ പാസ്റ്റേഴ്സിനെയും വിധിക്കല്ല. പൊതുവെ ഞാൻ കണ്ടുവന്നൊരു കാര്യമാണ്, ഇവർ എഴുന്നേറ്റ് നിന്നിട്ട് ഏതെങ്കിലും ഒരു വചനം എടുത്തതിന് ശേഷം പിന്നെ തൻ്റെ മഹത്വങ്ങളെപ്പറ്റി വിവരിക്കാൻ തുടങ്ങും. അതായത് ഞാനായിരുന്ന സഭയിൽ, ഇതിന് മുമ്പായിരുന്ന സഭയിൽ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അവിടെ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ഞാൻ ചെയ്തു, പിന്നെ എന്താണ് ഇങ്ങനെ താൻ ചെയ്ത കാര്യങ്ങളെ പറ്റിയുള്ള ഒരു വർണ്ണനയാണ് മിക്കവാറും പല പാസ്റ്റേഴ്സിൻ്റെയും പ്രസംഗത്തിൽ ഞാൻ അധിക സമയം കണ്ടിട്ടിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന വിശ്വാസികൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. കാരണം ഒരു വ്യക്തി, ഒരു സാധാരണ വ്യക്തി, അതായത് ശുശ്രൂഷകന്മാരുടെ അത്രയൊരു വിശ്വാസം ഇവിടെ ഇരിക്കുന്ന വിശ്വാസികൾക്കില്ല. സ്വന്തം ലെവലിൽ നിന്ന് വിശ്വാസികളെ അളക്കാൻ പാടില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ ശുശ്രൂഷകന്മാരായിട്ട് ദൈവം തിരഞ്ഞെടുക്കുന്ന ചില വ്യക്തികൾ അസാധാരണമായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ കടത്തിവിട്ട് അവരെ ഊതിക്കഴിച്ച എന്താണ് പൊന്നു പോലെ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അനേക കഷ്ടങ്ങൾ കൂടെ നടത്തി അവരെ അതിനകത്തൊക്കെ എന്താണ് ആ കഷ്ടങ്ങളിൽ അവർ ജയം കൊണ്ട് അവരെന്താണ് ആശ്വാസം പ്രാപിച്ച് അങ്ങനെ അവരെ ശക്തന്മാരാക്കുന്നവരാണ് യഥാർത്ഥമായിരിക്കുന്ന സഭാ ശുശ്രൂഷകന്മാരായിട്ട് ദൈവം ഉപയോഗിക്കുന്നത്. സാധാരണ ഒരു ബൈബിൾ കോളേജിൽ പഠിച്ചിട്ട് പെട്ടെന്ന് സഭാ ശുശ്രൂഷകളിൽ കടക്കുന്ന അനേകർക്കും ഈ പ്രശ്നമുണ്ട്. കാരണം എന്തെന്നാൽ അവർക്കറിയത്തില്ല എന്താണ് ഈ ജനങ്ങളുടെ ഹൃദയമെന്ന്. ഈ ജനങ്ങൾ പൊതുവെ എല്ലാവരും കഠിനമായിരിക്കുന്ന വേദനയിൽ കൂടിയാണ് കടന്നു വരുന്നത്. ഇപ്പോഴെന്താണ്, ഒരു വീട്ടിൽ ഒരു സഹോദരി മാത്രമായിരിക്കും രക്ഷയിലേക്ക് വരുന്നത്. ആ സഹോദരി രക്ഷയിലേക്ക് വന്നാൽ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങൾ കൂടിയാണ് കടന്നു, ഭർത്താവിൽ നിന്ന്, അമ്മായിമ്മയിൽ നിന്ന്, അല്ലെങ്കിൽ പല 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 പ്രശ്നങ്ങളും. ആ ഇതിലാണ് അല്പസമയം എങ്ങനെയും ആരും അറിയാതായിരിക്കും ചിലപ്പോൾ സഭായോഗത്തിന് വരുന്നത്. അങ്ങനെ അനേക കാര്യങ്ങൾ, ചിലർ തകർച്ചയിലാണ്, ചിലർ കുടുംബ തകർച്ചയിലാണ്, ചിലർ സാമ്പത്തിക പ്രശ്നങ്ങളിലാണ്, ഇങ്ങനെ അനവധി അനവധിയായിരിക്കും. ചിലർ തൊഴിൽശാലകളിലെ പ്രശ്നങ്ങളാണ്, ചില കോൺട്രാക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഓഫീസ് വർക്കേഴ്സ് ഉണ്ട്, ആ ആ ഓഫീസിലെ തൊഴിൽശാലകളിലുള്ള പ്രശ്നങ്ങളാണ്. ഇങ്ങനെ അനേക ഞെരുക്കങ്ങൾ കൂടിയാണ് സഭായോഗങ്ങളിൽ വരുന്നത്. പക്ഷേ ആ സഭായോഗങ്ങളിൽ അവിടെ വരുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള, അല്ലെങ്കിൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിൽ, അല്ലെങ്കിൽ ഭീ ആത്മാവിൽ ഞാൻ പറഞ്ഞില്ല, ഭയത്തിൻ്റെ ആത്മാവിൽ വരുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് ധൈര്യം കൊടുക്കണം. നിരാശയിൽ വരുന്ന ചില വിശ്വാസ, അവർ നല്ല വിശ്വാസികളാണ്, പക്ഷേ എന്താണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ തകർന്നിരിക്കുകയാണ്. അവരെ ആശ്വസിപ്പിക്കണം. ചിലർ അഹങ്കാരത്തോട് വരുന്നവരുണ്ട്, അവരുടെ നെകളത്തെ താഴ്ത്തണം. ചിലരെന്താണ് അധികാരമോഹത്തോട് വരുന്നുണ്ട്, അവരുടെ അധികാരമോഹത്തെ എന്താണ് താഴ്ത്തണം. ഇങ്ങനെ അനവധിയായിരിക്കുന്ന സ്വഭാവ വിശേഷതയാൽ കടന്നു വരുന്ന ഈ വിശ്വാസികളുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ ഞാൻ എന്നെപ്പറ്റി പ്രസംഗിച്ചാൽ അവർക്ക് എന്താ പ്രശ്ന ഗുണമുള്ളത്? ഒരു ഗുണവുമില്ല പ്രിയർ. അവരുടെ ഹൃദയം കുറച്ചുകൂടെ കലുഷിതമാകുകയല്ലാതെ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്തുവാൻ ഞാൻ എന്നെ തന്നെ പ്രശംസിക്കുന്ന വഴി കഴിയത്തില്ല. കാരണം വരുന്നവരിൽ എല്ലാം തികയ്ക്കുന്നവൻ്റെ അല്ലെങ്കിൽ എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്ന ആ ക്രിസ്തുവിനെക്കുറിച്ച് അവരോട് സംസാരിക്കുമ്പോൾ, അതായത് യേശുക്രിസ്തുവിനെ പ്രശംസിച്ച് തന്നെ ഞാൻ പ്രസംഗിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന പല വിധമായിരിക്കുന്ന പ്രയാസങ്ങളിലായിരിക്കുന്നവരിലൊക്കെയും എന്താണ് ക്രിസ്തുവിൻ്റെ സ്നേഹം നിറയുകയാണ്. ഞാൻ എന്തെങ്കിലും ചെയ്തെന്നോ ഞാൻ എൻ്റെ മഹത്വം വർണ്ണിച്ചാലോ നമുക്കെന്താണ് പ്രയോജനം, അവർക്കെന്താണ് പ്രയോജനം? ഒരു പ്രയോജനമില്ല. അപ്പോൾ പ്രശംസിക്കുന്നവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വീട്ടിലിരിക്കുമ്പോൾ തന്നെത്താൻ പ്രശംസിച്ചോട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതും തെറ്റാണ്. കർത്താവിൽ പ്രശംസിക്കണം. എൻ്റെ അപ്പം ഈ കർത്താവിൽ പ്രശംസിക്കാതെ തന്നെത്താൻ പ്രശംസിക്കുന്നതിൻ്റെ കാര്യം എന്തെന്നറിയാമോ? ഈ ഇരിക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ ഞാൻ എന്തോ വലിയ ആളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് എൻ്റെ മറു സൈഡ്. കാരണം ഞാൻ പറയുന്ന വലിയ കാര്യങ്ങളാണ്, നിങ്ങൾ വേണമെങ്കിൽ കേട്ടോണം, ഞാൻ വലിയൊരു വ്യക്തിയാണ് എന്നുള്ളൊരു മനോഭാവം ഇവർക്കുണ്ടാക്കി കൊടുക്കുകയാണ്. പ്രിയ, ഇത് ആത്മീയ ഗോളത്തിൽ ഈ പ്രസംഗിക്കുന്ന മനുഷ്യന് വളരെ തകർച്ചയിലേക്ക് വരികയാണ്. കാരണം എന്താണ്? ഈ ജനങ്ങളുടെ ഹൃദയം ഈ മനുഷ്യനിൽ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. ഇവൻ എന്ത് പറഞ്ഞാലും ഇനി ഇവൻ മനസ്സിലാകത്തില്ല. എന്നാൽ നോക്ക് പ്രിയരെ, സൗമ്യതയുടെ ആത്മാവിൽ ദൈവം നമ്മളിൽ കൂടെ ചെയ്ത പ്രവൃത്തികൾ, ദൈവം നമ്മളെ സ്നേഹിച്ച സ്നേഹങ്ങൾ, ദൈവം നമ്മളെ വലച്ചിരുന്ന സാത്താനെ തകർത്ത് കളഞ്ഞത് യേശുക്രിസ്തു കൂടെ ചെയ്ത ഈ അത്ഭുതങ്ങളും യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തതും പ്രവർത്തിച്ചതും പറഞ്ഞതുമായിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇരിക്കുന്നവരുടെ ഓരോരുത്തരുടെയും ഹൃദയം എങ്ങോട്ട് തിരിക്കണം? നിരാശയിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം ക്രിസ്തുവിലേക്ക് തിരിയണം. ഭയത്തിലായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയം ക്രിസ്തുവിലേക്ക് തിരിയണം. അഹങ്കാരത്തിലായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയം ക്രിസ്തുവിലേക്ക് തിരിയണം. എങ്കിൽ മാത്രമേ അവൻ യഥാസ്ഥാനപ്പെടുവാൻ കഴിയൂ. ഞാനൊരു ചെറിയ കാര്യം ഈ ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിനകത്ത് നമ്മൾ തിരുവത്താഴത്തിനോട് ചേർന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ അതിനോട് ചേർത്ത് പറയാം. അതായത് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ സോറി പതിനൊന്നാം അധ്യായത്തിൽ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ പതിനേഴാമത്തെ വാക്യം തൊട്ട്, ഇനി ആജ്ഞാപിക്കുവാൻ പോകുന്നതിൽ നിങ്ങൾ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല, നിങ്ങൾ കൂടി വരുന്നതിനാൽ നന്മയ്ക്കല്ല തിന്മയ്ക്കത്ര ഇടയാകുന്നത്. ഒന്നാമത് നിങ്ങൾ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു, ഏതാനും വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പറയുകയാണ് ഇരുപതാമത്തെ വാക്യം, നിങ്ങൾ കൂടി വരുമ്പോൾ കർത്താവിൻ്റെ അത്താഴമല്ല കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കയിൽ ഓരോരുത്തൻ താൻ താൻ്റെ അത്താഴം മുമ്പേ കഴിക്കുന്നു, അങ്ങനെ ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ച് ഇരിക്കുന്നു. അപ്പോൾ ഈ സഭയിൽ ഇത് തിരുവത്താഴത്തും അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, ദൂരദേശത്തുനിന്ന് ഇന്നത്തെ പോലെ പിന്നെ എന്താണ് മുക്കിന് മുക്കിന് സഭയൊന്നുമില്ലല്ലോ. ചിലർ തലേ ദിവസവും തിരിക്കണം, ചിലരെന്താണ് വളരെ മണിക്കൂറുകൾ നടന്നാണ് ഒരു സഭായോഗത്തിനന്ന് വരുന്നത്, കൊരിന്ത്യ സഭയിൽ വരുന്നത്. അപ്പോൾ അവരെന്താണ് സമ്പത്തുള്ളവരെന്താണ് രാവിലെ നല്ല മൃഷ്ടാനമായിരിക്കുന്ന ഭോജനമൊക്കെ നല്ല പൊതിയായിട്ട് കെട്ടി അല്ലെങ്കിൽ ടിഫിനൊക്കെ ഉണ്ടാക്കി വരികയാണ്. എന്നിട്ട് ഈ ഉച്ചയാകുമ്പോഴെന്താണ് എന്നിട്ട് മടങ്ങിപ്പോകണമെങ്കിൽ ചിലപ്പോൾ രാത്രിയായി ഇവർ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ. അപ്പോൾ ഈ സമ്പന്നന്മാർ ഈ ഭക്ഷണം കൊണ്ടുവന്നിട്ട് മൃഷ്ടാന്ന ഭോജനം കഴിക്കുകയാണ്. അപ്പോൾ എന്താണ്, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സമ്പന്നനായിരിക്കുന്ന ഞാൻ ഇവിടെ ഇരുന്ന് പൊതി ഭക്ഷണം വളരെ മൃഷ്ടാനമായിട്ട് കഴിക്കുമ്പോൾ അതേ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മറ്റൊരു മകനായിരിക്കുന്നവൻ എൻ്റെ അയൽക്കാരനായിരിക്കുന്നവൻ അപ്പുറത്ത് വിശന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ലജ്ജയും കൂടാതെ ഇവൻ്റെ മുമ്പിൽ കഴിക്കുകയാണ്. അപ്പോഴെന്താണ്, ഇത് നമുക്ക് കുറ്റകരമായിട്ട് തീരുമെന്നാണ് പൗലോസ് പറയുന്നത്. ഞാൻ അതല്ല ഇവിടുത്തെ വിഷയം ആസ്പദമാക്കിയത്. ഇവിടെ പൗലോസ് എങ്ങനെയാണ് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്തത്? അപ്പോൾ പൗലോസ് പറയുകയാണ്, ഇങ്ങനെ പറഞ്ഞെന്ന് വിളിക്കട്ടെ, എടാ ഞാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല, ഞാൻ അങ്ങനെ ചെയ്തുള്ളൂ, ഞാൻ ഇങ്ങനെ ചെയ്തുള്ളൂ, കണ്ടോ ഞാൻ ഇന്നലെയും വിശന്നിരുന്ന ഒരുവന് ഭക്ഷണം കൊടുത്തു, എൻ്റെ ഭക്ഷണം എടുത്തു കൊടുത്തു, ഇതൊന്നും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ ബാധിക്കത്തില്ല. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ കാണിച്ചൊരു വലിയ മർമ്മമുണ്ട്. അതെന്താണെന്നറിയാമോ? ഈ തിന്നുവാനും കുടിക്കുവാനും നിങ്ങൾക്ക് വീടുകളില്ലയോ? ദൈവത്തിൻ്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ചില്ലാത്തവരെ ലജ്ജിപ്പിക്കുന്നുവോ? ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പറയാണ്, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ദേ ആ കർത്താവിലിട്ടൊന്ന് നോക്കിക്കേ, ആ കർത്താവിലിട്ട് നോക്കിക്കേ. ഇങ്ങനെയാണ് പറഞ്ഞത് ഇരുപത്തിമൂന്നാം വാക്യം, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായിരിക്കുന്ന യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പം എടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവണ്ണം അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിന് പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ നോക്ക് പ്രിയരെ, ഈ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ചെയ്ത അത്ഭുതകരമായിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്ന, സ്വന്തം കാര്യങ്ങൾ മാത്രം നമുക്കുള്ളതാണ്, പക്ഷേ സ്വന്തം കാര്യങ്ങൾ നോക്കുന്നവരോട് പറയണത് ആ ക്രൂശിലേക്കൊന്ന് നോക്കിക്കേ. അവൻ അത്താഴത്തിൽ നിന്നെടുത്ത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ചെയ്ത എന്തെന്നാൽ കർത്താവായിരിക്കുന്ന യേശുവിനെ കാണിച്ചു കൊടുത്തിട്ട് അവൻ അപ്പം എടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുന്നു. അവൻ അപ്പം എടുത്ത് നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ശരീരം, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? അപ്പം എടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ. താൻ അപ്പം എടുത്ത് നുറുക്കി ഇവർക്ക് വീതം വെച്ചു കൊടുത്തു. അപ്പം ഞാൻ പ്രാപിച്ച യേശു ഇതാണ്. കാരണം എന്താണ്? തന്നെത്താൻ നുറുക്കപ്പെട്ടവൻ, തന്നെത്താൻ എന്താണ് മറ്റുള്ളവർക്ക് പങ്ക് വെച്ച് കൊടുക്കപ്പെട്ടത്. ഇതാണ് ഞാൻ യേശുക്രിസ്തുവിനെ അറിഞ്ഞത്. അപ്പോഴെന്താണ്? ആ നകളികളായിരിക്കുന്ന, ആ ബോധമില്ലാത്ത, ആ സമ്പന്നന്മാരായിരിക്കുന്ന, തന്നെത്താൻ ഭക്ഷിക്കുന്ന അവരുടെ ഹൃദയത്തെ ഞാൻ ചെയ്ത പ്രവൃത്തികളിലേക്ക് ഞാൻ പ്രാപിച്ച ഒരു യേശുക്രിസ്തുവിലേക്ക് തിരിച്ച് എന്താണ്? അങ്ങോട്ട് നോക്കിക്കേ, അവൻ അവൻ്റെ ശരീരം നമുക്ക് വേണ്ടി നുറുക്കപ്പെട്ടു. അപ്പോൾ ഇത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെയല്ല കാണേണ്ടത്, ക്രിസ്തുവിനെയാണ് കാണേണ്ടത്. ഏതൊരു ശുശ്രൂഷകനും ശുശ്രൂഷിക്കുമ്പോൾ എന്നെയല്ല കാണേണ്ടത്, എന്നിൽ കൂടെ ക്രിസ്തുവിനെ കാണണം. അതിന് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ ക്രിസ്തുവിൽ നമ്മൾ മറഞ്ഞിരിക്കുവാൻ നമ്മൾ താഴ്മ വേണം. അതായത് നമ്മുടെ നെകളഹൃദയം, ഉന്നത ഭാവം, എന്നെ തന്നെ പ്രശംസിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ കൂടിയാണ് മുമ്പിലാണ് നിൽക്കുന്നത്. എൻ്റെ ക്രിസ്തു എൻ്റെ പുറകിലാണ്. അപ്പോൾ എന്നെ കാണുന്നവൻ എന്നെയല്ല, ക്രിസ്തുവിനെയാണ് കാണുന്നത്. ഇതാണ് ആത്മപ്രശംസയിൽ നിന്നുളവാകുന്ന പരാജയങ്ങൾ. എന്നാൽ ഞാൻ ക്രിസ്തുവിനെയാണ് പ്രശംസിക്കുന്നതെങ്കിൽ ഞാൻ ക്രിസ്തുവിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്, ക്രിസ്തു എൻ്റെ മുമ്പിലാണ്. അപ്പോൾ എൻ്റെ ഒരു ശുശ്രൂഷകനായിരിക്കുന്ന എന്നെ നോക്കുന്ന വ്യക്തികൾ കാണുന്നത് എന്നെയല്ല, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ക്രിസ്തുവിനെയാണ്. അതാണ് അവനെ ആശ്വസിപ്പിക്കുന്നത്. ഇതല്ല പ്രിയപ്പെട്ടവർ നല്ലത്. പക്ഷേ ഇങ്ങനെ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകന്മാർ പിൻകാലങ്ങളിൽ നശിച്ചു പോയിട്ടേ ഉള്ളൂ. അവരെന്താണ്? ദൈവകൃപ, അവരിപ്പോഴും പാസ്റ്റേഴ്സായിട്ട് കാണാം. പക്ഷേ എന്താണ്? ദൈവകൃപ വിട്ടുപോയിട്ട് നെകളികളും അഹങ്കാരികളുമായിട്ട് അവരെന്താണ് വാദിക്കുന്നതെന്നും സംസാരിക്കുന്നതും അവർക്ക് തന്നെ ബോധമില്ലാതെ അവരെ കേൾക്കുന്ന ജനങ്ങളും നിഗളികളും അഹങ്കാരികളുമായിട്ട് തീർന്ന ചരിത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആകയാൽ പ്രിയ, ഞാനൊരു കാര്യം പറയുന്നു, എന്നെ സംബന്ധിച്ചോളം ഈ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നിലും പ്രശംസിക്കാതിരിക്കണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ കാണുന്നവർ നമ്മളെയല്ല, നമ്മൾ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ സ്നാനത്താൽ നമ്മൾ യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്നാനത്താൽ ധരിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ആ ആ നീതി വസ്ത്രത്തിനുള്ളിൽ നമ്മൾ സമ്പൂർണ്ണമായിട്ട് മറഞ്ഞിരുന്നുകൊണ്ട് ഏതൊരു വ്യക്തിയും ക്രിസ്തുവിൻ്റെ രൂപവും ഭാവങ്ങളും നമ്മൾ കൂടെ ദർശിപ്പാൻ ഇടവരുത്തട്ടെ. അത് കേൾവിക്കാരുടെ ഹൃദയത്തിലും നമ്മുടെ ഹൃദയത്തിലും അസാധാരണമായിരിക്കുന്ന സമാധാനവും സന്തോഷവും പ്രത്യാശയും വർദ്ധിപ്പിക്കുമെന്ന് ഞാൻ അറിയുന്നു. എല്ലാവർക്കും നന്ദി.